ചിന്താഗതിയിൽ മുന്നിലെന്ന് മേനി പറയുമ്പോഴും ഇന്ത്യയിൽ ഇന്നും വേഷത്തിലും പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലും വിവാഹത്തിലെ പങ്കാളിയുടെ തെരഞ്ഞെടുപ്പിലുമെല്ലാം സ്ത്രീ പുരുഷന്റെയോ അവരുടെ മതത്തിൻ്റെയോ അവർ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെയോ ഒക്കെ നിയന്ത്രണരേഖയ്ക്ക് ഉള്ളിലാണ്. നീ സംസാരിക്കണ്ട, നീ മിണ്ടാതിരിക്ക്, നീ അകത്തുപോ തുടങ്ങിയ ആക്രോശങ്ങൾ കേട്ട് വളരുന്ന ആവറേജ് പെൺകുട്ടിയുടെ മനസ്സിൽ താനൊരു രണ്ടാം തരം പൗരനാണെന്ന ബോധം വളർത്തുന്നുണ്ടോ ഒരു ചെറിയ സമൂഹത്തിലെങ്കിലും? പാതിരാത്രിയിൽ ഇറങ്ങി നടക്കുന്നതും ആൺകുട്ടികളുടെ തോളിൽ കൈയിട്ടിരുന്ന് മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതുമാണ് സ്വാതന്ത്ര്യമെന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരുപറ്റം പെൺകുട്ടികളെ നിങ്ങളും കണ്ണു തുറന്ന് കാണുകയും കാതു തുറന്ന് കേൾക്കുകയും ചെയ്യേണ്ട ഒരു സത്യമുണ്ട്. ക്ഷണികമാത്രമായ ചില സുഖങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന കോപ്രായങ്ങളല്ല സ്ത്രീ സ്വാതന്ത്ര്യം. സ്ത്രീ സ്വാതന്ത്ര്യം എന്നത് ഉൾപ്രേരണയെ പിന്തുടരാനുള്ള ചങ്കൂറ്റമുണ്ടല്ലോ, അതാണ്. ചുറ്റുമുള്ള സമൂഹത്തെ പ്രചോദിപ്പിക്കുന്ന അനിത സാധാരണമായ നേട്ടങ്ങൾ നേടുമ്പോഴുള്ള ആത്മാഭിമാനമുണ്ടല്ലോ, അതാണ്. നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് വിലക്കിയവർക്ക് മുന്നിൽ ലക്ഷ്യം കുറിച്ച് അത് നേടിയെടുത്ത് കഴിയുമ്പോൾ അഭിമാനത്തോടെയുള്ള ആ നിൽപ്പുണ്ടല്ലോ, അതാണ്. അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. മതമോ രാഷ്ട്രീയമോ സമൂഹമോ കൽപ്പിച്ച തിട്ടൂരങ്ങളിൽ അടിപ്പെട്ടു പോകാതിരിക്കാൻ സ്വയം നാം ശീലിക്കുന്ന ആന്തരികമായ ശക്തിയുണ്ട്. ആ തിരിച്ചറിവാണ് ഫ്രീഡം എന്നത്. ലോകം വിശാലമാണ്. ആ ബോധ്യം ഇന്ന് സമൂഹത്തിലാകെയുണ്ട്. ആ ബോധ്യത്തിന് കൂടുതൽ തിളക്കം കിട്ടണം. ഓരോ പെൺകുട്ടിയും അത് തിരിച്ചറിയണം. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ നിയന്ത്രണത്തിൽ നിന്നുള്ള രക്ഷപ്പെടലല്ല സ്വാതന്ത്ര്യം. അതല്ല സ്വന്തം സ്പേസ് കണ്ടെത്തുക എന്നത്. സ്വന്തം അഭിപ്രായം ജീവിതകാലം മുഴുവൻ പറയാൻ കിട്ടുന്ന വോയിസാണ്. നിയന്ത്രണങ്ങളില്ലാതെ പഠിക്കാനും വളരാനുമുള്ള അവകാശമാണ്. ഇഷ്ടമുള്ള ജോലി ചെയ്യാനും മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങളില്ലാതെ ജീവിക്കാനുമുള്ള സ്പേസാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള വകതിരിവാണ്. ആനന്ദപൂർണമായ മാതൃത്വമാണ്. ആവശ്യപ്പെടാതെ തന്നെ കിട്ടുന്ന ആദരവാണ്. അതാണ് ഏതൊരു പെണ്ണിനും സ്വാതന്ത്ര്യം എന്നത്.